പല ആളുകൾക്കും മനസ്സിലേക്ക് എപ്പോഴും അലട്ടുന്ന ഒരു സംശയമാണ് ആ ഹൈലുകാരിയുടെ വസ്ത്രത്തിൽ, അതുപോലെ തന്നെ ചെറിയ കുട്ടികൾ അവരുടെ വസ്ത്രത്തിലെല്ലാം നജസ് സാധ്യതയുണ്ടല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Goodness Path നന്മയുടെ പാത യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നജസുകൾ ഒരുപാടുണ്ട്, നമ്മളതിനെക്കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ നജസ് അല്ലാത്ത സാധനങ്ങളെക്കുറിച്ചും നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ നജസുകളുടെ കൂട്ടത്തിൽ നിന്നും അഫുവ് ചെയ്യുന്ന നജസുകൾ ഏതെല്ലാം നജസുകൾക്കാണ് ഇളവുള്ളത്, വിട്ടുവീഴ്ചയുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ഒലിക്കുന്ന രക്തമില്ലാത്ത ജീവികൾ അഥവാ ചെറിയ ചെള്ള്, അതുപോലെ തന്നെ കൊതുക്, പേന്, ഇവകളുടെയൊക്കെ രക്തം അഫു ചെയ്യപ്പെടും. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ പല ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് ചോരക്കുരു. ചോര വീർത്തു വന്ന് അത് പൊട്ടിയൊലിക്കുന്ന ഒരു അസുഖം, ചോരക്കുരു. അതുപോലെ തന്നെ പല ആളുകൾക്കും ഉണ്ടാകുന്നതാണ് മുഖക്കുരു. ഈ ചോരക്കുരുവിൻ്റെയും മുഖക്കുരുവിൻ്റെയും അതുപോലെ തന്നെ മുറിവുകളിലുള്ള ചലം, അതുപോലെ തന്നെ ചീഞ്ചലമാണെങ്കിൽ പോലും അതിന് അഫുവുണ്ട്. ഇവിടെ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ഒലിക്കുന്ന രക്തമില്ലാത്ത പ്രാണികൾ, അതുപോലെ തന്നെ പറയപ്പെട്ട മുഖക്കുരു, ചോരക്കുരു പോലത്തതിൻ്റെയൊക്കെ രക്തങ്ങൾ അഫു ചെയ്യുന്നത് ഇവൻ്റെ പ്രവർത്തനം കൊണ്ടൊരിക്കലും ആവാൻ പാടില്ല. ഒരാൾ ഇവൻ്റെ പ്രവർത്തനം എന്ന് വെച്ചാൽ ഒരാൾ ഒരു പ്രാണിയെ, പേനിനെ, അതല്ലെങ്കിൽ കൊതുകിനെ, ചെള്ള് പോലത്തെ ഒലിക്കുന്ന രക്തമില്ലാത്ത പാറ്റ, ഈച്ച, ഇവകളൊക്കെ ഇവൻ്റെ പ്രവർത്തനം കൊണ്ടാണ് ആ രക്തമാകുന്നത് എങ്കിൽ അവിടെ അഫു ചെയ്യുകയില്ല. അല്ലാതെ ഇവൻ്റെ പ്രവർത്തനം കൊണ്ടല്ലാതെയാണെങ്കിൽ ആ രക്തം അഫു ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മുഖക്കുരു, ഒരാൾ മുഖക്കുരു മാന്തി ചൊറിഞ്ഞു പൊട്ടിച്ചു, അതല്ലെങ്കിൽ ചോരക്കുരു ഞെക്കി പൊട്ടിച്ചു, ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ അവിടെ അഫു ചെയ്യുകയില്ല. അതുപോലെ തന്നെ ഇവൻ്റെ പ്രവർത്തനങ്ങളിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ് ഒരാൾ രക്തമുള്ള വസ്ത്രം ധരിക്കുക. മനഃപൂർവ്വം അവൻ്റെ പ്രവർത്തനമാണത്. ഒരാൾ രക്തമുള്ള, പറയപ്പെട്ടതിൻ്റെ രക്തമുള്ള ഡ്രസ്സ് ധരിച്ച് നിസ്കരിക്കുക.
അതുപോലെ തന്നെ അത്തരത്തിൽ രക്തമുള്ളത് മുസല്ലയായിട്ടോ അതല്ലെങ്കിൽ നിസ്കരിക്കുന്ന സ്ഥലത്ത് വിരിച്ചോ നിസ്കരിക്കുമ്പോഴും ആ രക്തങ്ങളും ഒരിക്കലും അഫു ചെയ്യുകയില്ല. അപ്പോൾ ഒരാളുടെ ശരീരത്തിൽ നിന്ന് മുഖക്കുരു സ്വയം താനേ പൊട്ടി ഒലിക്കുന്നതും രക്തം ചോരക്കുരു താനേ പൊട്ടി ഒലിച്ചാലും അതെല്ലാം അഫു ഉണ്ട് എന്നാണ് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കൊതുകിന്റെ രക്തം ഇവന്റെ പ്രവർത്തനം കൊണ്ടല്ലെങ്കിൽ അഫു ചെയ്യപ്പെടും. ഈ പറയപ്പെട്ട ഒലിക്കുന്ന രക്തമില്ലാത്ത കൊതുക്, അതുപോലെ തന്നെ പേന്, ചെറിയ പാറ്റകൾ, ഇവകളിലൊക്കെ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ രക്തമാണ് അഫു ചെയ്യുന്നത്, അതല്ലാതെ ആ പേനിൻ്റെയോ അതല്ലെങ്കിൽ കൊതുകിൻ്റെയോ തടി അതല്ലെങ്കിൽ ആ തൊലി അതല്ല അഫു ചെയ്യുന്നത്, അതൊരിക്കലും അഫു ചെയ്യുകയില്ല. അതുപോലെ തന്നെ ഈ പറയപ്പെട്ടവകൾ മുഴുവൻ അഫു ചെയ്യുന്നത് നിസ്കാരത്തിലാണ്, അതല്ലാതെ വെള്ളത്തിൽ ഈ ഒരു രക്തമായാൽ അഫു ചെയ്യുന്ന രക്തമാണല്ലോ എന്ന് പറഞ്ഞ് വെള്ളത്തിലേക്ക് ഇതിനെ ചേർക്കരുത്. നിസ്കാരത്തിലേക്ക് ചേർത്തുകൊണ്ടാണ് ഇവകളെല്ലാം അഫു ചെയ്യുന്നത് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തത്, ഈ പറയപ്പെട്ടതൊക്കെ രക്തം അഫു ചെയ്യും. ഇനി പറയാൻ പോകുന്നത് കുറഞ്ഞ രക്തം അഥവാ അന്യമായ നായ, പന്നി ഇവ രണ്ടുമല്ലാത്ത ബാക്കിയുള്ള മുഴുവൻ വസ്തുക്കളുടെയും കുറഞ്ഞ രക്തം അഫു ചെയ്യുന്നതാണ്. ഇനി ഒരാളുടെ ശരീരത്തിൽ നിന്നും അടർന്നു വീണ രക്തം, നമ്മുടെ കയ്യിൽ നിന്ന് അടർന്നു വീണ രക്തം, അത് വീണ്ടും നമ്മുടെ ശരീരത്തിലേക്ക് എത്തിയാൽ അതും അന്യ രക്തത്തിന്റെ മസലയിലാണ്, ഹുക്കുമിലാണ് ഉണ്ടാവുക. അതും അല്പം മാത്രമേ അഫു ചെയ്യപ്പെടുകയുള്ളൂ. അല്പം എന്നതുകൊണ്ട് അല്പത്തിനെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? മഹാന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത് അല്പം എന്ന് പറഞ്ഞാൽ അത് സാധാരണഗതിയിലുള്ള കുറച്ച്, വളരെ കുറച്ച് എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലാണെങ്കിൽ അത് കുറച്ചും, ഇതിൽ അധികം രക്തമുണ്ടല്ലോ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അത് അധികമുള്ളതും ആണ്. ചില കിതാബുകളിൽ രേഖപ്പെടുത്തിയത് കാണാം, ഒരു നഖത്തിന്റെ അത്ര അളവ് ഈ ഒരു റൗണ്ടിലാണ് രക്തമുള്ളത് എങ്കിൽ അത് കുറഞ്ഞതിലേക്കും അതിൽ കൂടുതലുണ്ടെങ്കിൽ അത് അധികരിച്ച രക്തവുമായിട്ടാണ് പരിഗണിക്കുക എന്ന് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ നാണയത്തിന്റെ ആ റൗണ്ടിലുള്ള അത്ര കുറഞ്ഞതും അതിനു മുകളിലുള്ളത് അധികരിച്ച രക്തവുമാണ് എന്നെല്ലാം മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രബലമായത് സാധാരണഗതിയിൽ കുറച്ച് എന്ന് പറയുന്നത് കുറവുള്ള രക്തവും കൂടുതൽ എന്ന് പറയാൻ പറ്റുന്നത് കൂടുതലുള്ള രക്തവുമാണ്. കുറഞ്ഞ രക്തം അഫു ചെയ്യുന്ന കൂട്ടത്തിൽ എണ്ണിപ്പറഞ്ഞതാണ് ഹൈലിന്റെ രക്തത്തിൽ നിന്നും വളരെ കുറഞ്ഞ രക്തം, അതുപോലെ തന്നെ മൂക്ക് പൊട്ടിയൊലിക്കുന്ന രക്തത്തിൽ നിന്ന് കുറഞ്ഞത്, മറ്റു ദ്വാരങ്ങളിലൂടെയെല്ലാം വരുന്ന വായ്ഭാഗം, ചെവി, അവകളിൽ നിന്നെല്ലാം വരുന്ന കുറഞ്ഞ രക്തങ്ങളും അഫു ചെയ്യും എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, നജസിന്റെ സ്ഥലങ്ങൾ അഥവാ മുൻദ്വാരം, പിന്ദ്വാരം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന കുറഞ്ഞ രക്തം അത് നജസിന്റെ സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ അഫു ചെയ്യുകയില്ല എന്നതാണ് മഹാന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അഫു ചെയ്യുന്ന മറ്റൊരു രക്തമാണ് പല ആളുകളും ഊന് പൊട്ടിയിട്ട് രക്തം ഉമിനീരിനോട് കലരുന്ന ഒരു പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. പല സമയങ്ങളിലും വായയിൽ ഉമിനീര് രക്തം കലർന്ന് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ. ഈ രക്തം നമ്മുടെ ശരീരത്തിലാണല്ലോ, അത് അഫു ഉണ്ടോ ഇല്ലേ എന്ന് ചിന്തിക്കുന്ന ആളുകൾ. എന്നാൽ ഈ രക്തം, ഊന് പൊട്ടി വരുന്ന രക്തം അത് ഉമിനീരിനോട് കലർന്നാലും ഇല്ലെങ്കിലും അത് അഫു ചെയ്യും. പക്ഷെ അതൊരിക്കലും വിഴുങ്ങാൻ പാടില്ല, അത് വയറ്റിലേക്ക് നാം അകത്തേക്ക് ഇറക്കാൻ പാടില്ല. ഇറക്കിയാൽ അവിടെ നിസ്കാരത്തെ ബാത്തിലാക്കുന്ന കാര്യമാണ്, അത് പ്രയാസം സൃഷ്ടിക്കും എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ അഫു ചെയ്യുന്ന മറ്റൊരു സാഹചര്യമാണ് വഴിയിലുള്ള നജസ്. ഇന്ന് മഴക്കാലമാണല്ലോ, അതല്ലെങ്കിൽ മഴക്കാലത്ത് വഴികളിൽ എല്ലാ സ്ഥലത്തും നജസുള്ള ഒരു വഴി, ഈ വഴികളിലുള്ള നജസ് കലർന്ന മണ്ണ് അഫു ചെയ്യപ്പെടുമെന്നാണ് മഹാന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം അതിനെ സൂക്ഷിക്കൽ ബുദ്ധിമുട്ടാണ്. അതുതന്നെ അഫു ചെയ്യുമെന്നത് നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഒരാൾക്ക് വഴിയിലൂടെ പോകുമ്പോൾ അയാൾക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ശരീരത്തിൻ്റെ മുകൾ ഭാഗം, അതുപോലെ തന്നെ വസ്ത്രത്തിൻ്റെ മുകൾ ഭാഗം. ഇവകളിലേക്കൊന്നും ആ നടന്നു പോകുന്ന വഴിയിലുള്ള നജസ് എത്താൻ സാധ്യതയില്ല. അതുകൊണ്ട് ആ ഭാഗങ്ങളിൽ അഫു ചെയ്യപ്പെടുകയില്ല. അഫു ചെയ്യുന്നത് തുണിയുടെ അതല്ലെങ്കിൽ നമ്മുടെ വസ്ത്രത്തിൻ്റെ കാലിനോടടുത്ത് നിൽക്കുന്ന ഭാഗം, സാധാരണഗതിയിൽ തെറിക്കാൻ സാധ്യതയുള്ള ഭാഗത്തുള്ള തെറിച്ചത് അഫു ചെയ്യും. അത് തന്നെ കൂടിക്കലർന്നതാവണം. ഒരാൾ ഒരു വഴിയിലൂടെ നടന്നു പോവാണ്, ആ സമയത്ത് അയാളുടെ കാലിലേക്ക് ഈ നജസ് കലർന്ന മണ്ണ് അല്പമായാൽ അവിടെ അഫുണ്ട്. എന്നാൽ ഇയാളുടെ ശരീരത്തിലേക്ക് അതല്ലെങ്കിൽ വസ്ത്രത്തിലേക്ക്, അതും മഴയുള്ള കാലത്താണെങ്കിൽ പോലും ആ നജസിന്റെ തടി, ഒരു ചാണകം അതല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും ജീവികളുടെ കാഷ്ടമൊക്കെ വഴിയിലുണ്ട്, അത് അതിൻ്റെ ആ തടി തന്നെ നമ്മുടെ ശരീരത്തിൽ, വസ്ത്രത്തിലോ ശരീരത്തിലോ വന്നാൽ അവിടെ അഫു ചെയ്യുകയില്ല. കൂടിക്കലർന്നതാണ് അഫു ചെയ്യുന്നത്. അതും സമയവും നോക്കണം, സ്ഥലവും നോക്കണം. സ്ഥലം എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം നമ്മുടെ കാലിലും അഫു ചെയ്യും, വസ്ത്രത്തിൻ്റെ അടിഭാഗത്തും അഫു ചെയ്യും. സമയത്തിൻ്റെ ഉദ്ദേശം അത് മഴക്കാലത്താണെങ്കിൽ അഫു ചെയ്യും, അതല്ലാതെ തെറിക്കാൻ സാധ്യതകളില്ലാത്ത നല്ല വേനൽക്കാലത്താണെങ്കിൽ അത് അഫു ചെയ്യപ്പെടുകയില്ല. പല ആളുകൾക്കും മനസ്സിലേക്ക് എപ്പോഴും അലട്ടുന്ന ഒരു സംശയമാണ്, ഒരു ഹൈലുകാരി, ആ ഹൈലുകാരിയുടെ വസ്ത്രത്തിൽ പല സാധ്യതയുണ്ടല്ലോ നജസ് ഉണ്ടാവാൻ. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾ, അവരുടെ വസ്ത്രത്തിലെല്ലാം നജസ് സാധ്യതയുണ്ടല്ലോ. അതുപോലെ തന്നെ ഒരു കള്ളുകുടിയൻ, അയാളുടെ ശരീരത്തിൽ ആ കള്ളിന്റെ അംശം, കള്ള് ഖംറ് നജസാണല്ലോ, ആ സാധ്യതകൾ ഉണ്ടല്ലോ എന്ന് വെച്ച് നമ്മെ പല ആളുകളെയും മനസ്സിനെ വല്ലാതെ അലട്ടുന്ന ഒരു നജസാണത്. എന്നാൽ ഈ നജസിന്റെ വിഷയത്തിലുള്ള മസ്അല, അത് ഉറപ്പുണ്ടെങ്കിൽ, നജസുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് പ്രശ്നം ആണ്, പ്രയാസമാണ്, അഫു ചെയ്യുകയില്ല. എന്നാൽ അടിസ്ഥാനപരമായിട്ട് ശുദ്ധിയുള്ള ഒരു വസ്തു അഥവാ കള്ളുകുടിക്കാരന്റെ വസ്ത്രം, അത് അടിസ്ഥാനപരമായിട്ട് ശുദ്ധിയാണ്, എന്നാൽ നജസാവാൻ സാധ്യതയുണ്ട് താനും. അതുപോലെ തന്നെ ഹൈലുകാരിയുടെ അല്ലെങ്കിൽ മറ്റു നിഫാസുകാരിയുടെയൊക്കെ രക്തം ആവാൻ സാധ്യതയുള്ള അടിസ്ഥാനപരമായി ശുദ്ധിയുള്ളൊരു വസ്ത്രം. കുട്ടികളുടെ വസ്ത്രത്തിൻ്റെയും രൂപം ഇതുപോലെ തന്നെയാണ്, അടിസ്ഥാനം ശുദ്ധിയാണ്, നജസാവാൻ സാധ്യത കൂടുതൽ. എന്നാൽ ഇവിടെ പല അഭിപ്രായങ്ങളും ഉള്ളതിൽ ഏറ്റവും പ്രബലമായ അഭിപ്രായം, നമുക്കെല്ലാം സ്വീകരിക്കാവുന്ന അഭിപ്രായം, അതിൻ്റെ അസ്ലിലേക്ക്, അടിസ്ഥാനത്തിലേക്ക് നോക്കിയിട്ട് മറ്റത് സാധ്യതയുണ്ട് എന്നതുകൊണ്ട് തന്നെ അടിസ്ഥാനം ശുദ്ധിയാണ് എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ആ അടിസ്ഥാനത്തിലേക്ക് നോക്കിയിട്ട് അവ ശുദ്ധിയാണ് എന്ന് വിധിക്കാവുന്നതാണ്. അഫു ചെയ്യപ്പെടുന്ന മറ്റൊരു നജസാണ് കല്ലുകൊണ്ട് ശുദ്ധീകരണം നടത്തിയ ആൾ. കല്ലുകൊണ്ട് ശുദ്ധീകരണം നടത്തുക എന്നത് മുൻദ്വാരത്തിലാണെങ്കിലും പിന്ദ്വാരത്തിലാണെങ്കിലും കല്ലുകൊണ്ട് ശുദ്ധീകരണം നടത്താവുന്നതാണ്. ഇങ്ങനെ കല്ലുകൊണ്ട് ശുദ്ധീകരണം നടത്തിയാൽ അവിടെ പൂർണ്ണമായിട്ടും ഒരു പക്ഷേ നജസ് നീങ്ങാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് തന്നെ ആ കല്ലുകൊണ്ട് ശുദ്ധീകരണം നടത്തിയ ആളുടെ അവിടെ മിച്ചം വന്ന ബാക്കി വന്ന നജസ് അഫു ചെയ്യും എന്നാണ് മഹാന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വവ്വാല്, ഈച്ച ഇവകളുടെയൊക്കെ കാഷ്ടം, വവ്വാലിന്റെയൊക്കെ മൂത്രവും അഫു ചെയ്യും. അതുപോലെ തന്നെ പക്ഷികളുടെ ഉണങ്ങിയ അഫു ചെയ്യും. അത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇവകൾ സൂക്ഷിക്കാൻ കഴിയാത്ത, അതുപോലെ തന്നെ അതിൻ്റെ പ്രയാസങ്ങൾ കൂടുതലുള്ള സ്ഥലത്താണ് ഈ കാര്യങ്ങൾ അഫു ചെയ്യുന്നത്. ഈച്ചയുടെയും വവ്വാലിൻ്റെയും പക്ഷികളുടെ ഉണങ്ങിയ കാഷ്ടവുമെല്ലാം സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടുള്ള, അതുകൊണ്ട് പരീക്ഷിക്കപ്പെട്ട സ്ഥലങ്ങളിലാണ്. ഒരു പൂർണ്ണമായി അടച്ചുറപ്പുള്ള ഒരു റൂം, അതല്ലെങ്കിൽ പൂർണ്ണമായി അടച്ചുറപ്പുള്ളൊരു വീട്, അവിടെ എപ്പോ വവ്വാല് അങ്ങനെ വരാറില്ല. ആ സ്ഥലത്തൊരു വവ്വാലിന്റെ കാഷ്ടം അത് അഫു ചെയ്യുകയില്ല. എന്നാൽ പരീക്ഷിക്കപ്പെട്ട സൂക്ഷിക്കൽ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിൽ അഫു ചെയ്യുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് അഫു ചെയ്യുന്ന നജസുകളിൽ നിന്നുള്ള ഒരു ഭൂരിഭാഗം ഭാഗങ്ങളും നാം ഇവിടെ പഠിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് ഇൽമുകൾ നേടാനും മറ്റുള്ളവരിലേക്ക് അറിയിച്ചു കൊടുക്കുവാനുമുള്ള ഭാഗ്യം നൽകട്ടെ. ഇവകളെല്ലാം ഈ പറയപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നജസുകൾ തന്നെയാണ്. അവകൾ അഫു ചെയ്യും എന്നതുകൊണ്ട് തന്നെ ശുദ്ധിയാക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. Please watch and subscribe Goodness Path. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.